Reporter big breaking. ആയിരം കോടിയിലധികം രൂപ കടബാധ്യതയുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരെ സ്ഥിരപ്പെടുത്താൻ സർക്കാർ നീക്കം. കോടതി നിർദ്ദേശം മറയാക്കിയാണ് C P I M area committee നേതാക്കളെ ഉൾപ്പെടെ സ്ഥിരപ്പെടുത്താൻ സർക്കാർ ഒരുങ്ങുന്നത്. അനധികൃത നിയമന നീക്കത്തിനെതിരെ I N T U C ഹൈക്കോടതിയെ സമീപിച്ചു.
കടബാധ്യതയിൽ നടുവൊടിഞ്ഞ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലാണ് അനധികൃത നിയമനത്തിന് സർക്കാർ ഒരുങ്ങുന്നത്. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് നേടിയ നിർദ്ദേശം മറയാക്കിയാണ് സർക്കാർ നീക്കം. തിരുകിക്കയറ്റിയ C P I M area നേതാക്കൾ ഉൾപ്പെട്ട ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് താൽക്കാലിക ജീവനക്കാരെയാണ് സ്ഥിരപ്പെടുത്താൻ ഒരുങ്ങുന്നത്. സർക്കാർ നീക്കത്തിനെതിരെ I N T U C ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞു.
തീർച്ചയായിട്ടും ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിയമപരമായി തന്നെ അതിനെ നേരിടുക തന്നെ ചെയ്യും.
പതിനാറ് മാസത്തെ പെൻഷൻ തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കോടി, രണ്ടായിരത്തി പതിനാല് മുതലുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ നാൽപ്പത്തിയൊന്ന് കോടി, മോട്ടോർ ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും കടമെടുത്ത ഇരുന്നൂറ്റി അൻപത് കോടി, പുറമെ കെ എഫ് സിയിൽ നിന്നും കടമെടുക്കാൻ തീരുമാനിച്ച അഞ്ഞൂറ് കോടി. എടുത്താൽ പൊങ്ങാത്ത ഈ ബാധ്യത നിലനിൽക്കെയാണ് സ്വന്തക്കാരെ സുരക്ഷിതരാക്കാനുള്ള സർക്കാരിന്റെ നീക്കം.
പതിനാറ് മാസം കൊണ്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല. ഇപ്പോഴും ചോദിച്ചപ്പം പറയുന്നു ഈ മാസം വരും, ഈ മാസം ഒന്നോ രണ്ടോ കിട്ടും, പിന്നെ പറയാൻ ഒക്കില്ല.
അത് അക്കൗണ്ടിലുള്ള ആ നമ്പർ എൻ്റെ പേരുള്ളതുകൊണ്ട് എനിക്ക് ആയിരം കുറച്ചിട്ട് അറുന്നൂറായി ഇപ്പം വന്നത്. ഫസ്റ്റ് ഒരു പ്രാവശ്യം ഒരു ഗഡു മാത്രമേ വന്നുള്ളൂ.
പെൻഷനും ആനുകൂല്യങ്ങൾക്കും വേണ്ടി ഓഫീസുകളുടെ തിണ്ണ നിരങ്ങുന്ന പാവപ്പെട്ട തൊഴിലാളികളെ നോക്കുകുത്തിയാക്കിയാണ് താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്താൻ സർക്കാർ ഒരുങ്ങുന്നത്. തൊഴിലാളി പാർട്ടിയും തൊഴിൽ മന്ത്രിയും ഇരുന്ന കൊമ്പ് മുറിക്കരുത്. Reporter Arjun Kalyad, in reporter, Kannur.